ഒരു കഷ്ണം എടുത്ത് അവർ തന്നെ കഴിക്കും. അപ്പം എന്തായി? ഈ ദോഷങ്ങൾ വീണ്ടും അവർക്ക് തന്നെയായി. അവർ വൈകിട്ട് പോയിരിക്കണം കുറേ ചേട്ടന്മാർ, കുറേ ചേച്ചിമാർ, അവരൊക്കെ പ്രത്യേകമായിട്ട് അറിയാൻ. പിന്നെ കുഞ്ഞു നാൾ മുതൽ കേൾക്കണതാണ്, ആദ്യമേ ഗണപതിക്ക് ഒരുക്കി വെക്കും കേട്ടോ. ഭഗവാന് കൊടുക്കാൻ നേരത്ത് ഇപ്പോൾ ഒരു പത്തെണ്ണം ഉണ്ടെങ്കിൽ തിരുമേനി അതവിടെ പൂജിച്ചിട്ട് ഒരു അഞ്ചെണ്ണം ഇങ്ങോട്ട് തരും, അഞ്ചെണ്ണം അവിടെ എടുക്കും, അത് നമുക്ക് കഴിക്കാം. നമസ്കാരം, Matrix Channel ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ Matrix Channel ഇൽ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഒരു സെഗ്മെൻ്റ് ആക്കിയിട്ടുണ്ട്. അതിനെ ജ്യോതിഷ കൃഷ്ണാമൃതം എന്നാണ് അതിന് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ തുടർന്ന് വീഡിയോയിലേക്ക് തന്നെ പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയിലെല്ലാം നിങ്ങൾ തന്നൊരു സപ്പോർട്ടും കാര്യങ്ങളുമൊക്കെ വളരെ വലുതാണ്. അതായത് വളരെയധികം സന്തോഷമുണ്ട്. അത്രയധികം ആൾക്കാർ എന്നെ വിശ്വസിച്ച് ഈ വീഡിയോ കാണുന്നു, അവർക്കതിനുള്ള ഫലം ഉണ്ടാകുന്നു എന്ന് കേൾക്കാൻ നേരത്ത് തന്നെ വളരെയധികം സന്തോഷം തന്നെയാണ്. അതുപോലെ തന്നെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ വരുന്നത്, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്ന കേട്ടോ. അപ്പം കുറേ മെസ്സേജുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ പോലും ഓരോരുത്തർക്കും ഓരോ ഡേറ്റ് ഇട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മെസ്സേജ് ചെയ്യും കേട്ടോ. അപ്പോൾ അതിനുള്ള പരിഹാരം പറയും. കുറച്ച് താമസിച്ചാലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കും. അതുപോലെ തന്നെ യൂട്യൂബിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ എല്ലാവരുടെയും പേരും നക്ഷത്രവും എഴുതി കമൻറ്റായി ഇടുക. ഞാൻ അമ്പലത്തിൽ ശനിയാഴ്ചകളിൽ ജലധാര, അതുപോലെ തന്നെ ഭാഗ്യസൂക്തം ഒക്കെ വഴിപാടായി കഴിച്ചോളാം. അതെല്ലാവർക്കും ഇപ്പം അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം നിങ്ങളുടെ കാര്യങ്ങളും അതിൻ്റെ അകത്ത് പറയാം കേട്ടോ. ഒരെണ്ണത്തിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും കാര്യങ്ങളും എല്ലാം, അതുപോലെ തന്നെ കുടുംബാർച്ചനയായിട്ടും ചെയ്യുന്നതാണ്. അതുകൊണ്ടുള്ള ഫലങ്ങളും കാര്യങ്ങളൊക്കെ പലർക്കും കിട്ടി. അതിൻ്റെ കാര്യങ്ങളൊക്കെ എനിക്ക് മെസ്സേജായിട്ട് വരുന്നുണ്ട്. ചിലർ അതിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ കുബേരൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതിനകത്ത് ആ വീഡിയോയിൽ ഞാൻ ക്ലിയറായിട്ടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് സംശയം ഉണ്ടാവും, ഇതെടുത്ത് പുറത്ത് വെച്ചാൽ മതിയോ കളയണോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ കൂടുതലും ഈ ആ കുബേരൻ്റെ വീഡിയോയിൽ താഴെ വരുന്ന കുറേ ആൾക്കാർ ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരാണ്. അപ്പോൾ അവർക്ക് ചില സ്ഥലത്ത് കളയാൻ അറിയില്ല, അതിൻ്റെ കാര്യങ്ങളറിയില്ല. ഞാൻ പക്ഷേ അതിനകത്ത് ക്ലിയറായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങൾ. എങ്കിലും ഞാനൊന്നുകൂടി പറയാം. നിങ്ങൾ ഒന്നെങ്കിലത് ഒഴുക്കി കളയുക, അപ്പോൾ ചിലർ അത് പുറത്തെടുത്ത് വെക്കുന്നു, എന്നിട്ട് നോക്കിയതിന് ശേഷം കളഞ്ഞാൽ മതി. ചിലർക്കത് ബുദ്ധിമുട്ടാണ്. അപ്പം അവർക്ക് നല്ലതാണ്, അവർ കളയണ്ട. ബാക്കി സാധാരണപ്പെട്ട കുറേ ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ ഇവർക്കൊക്കെ പ്രശ്നങ്ങൾ വന്ന പൈസ ഉണ്ടെങ്കിൽ പോലും രോഗങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട ആൾക്കാരുണ്ടാവും. ഇത് വെച്ചിട്ട് അവർ എടുത്തത് കളഞ്ഞോളും. അപ്പോൾ അതുകൊണ്ട് അപ്പം നെഗറ്റീവായിട്ട് കുറച്ച് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട്. അതൊന്നും ഞാൻ കാര്യമാക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കമൻറ്റിലെല്ലാം സാധാരണക്കാർ എഴുതി വിട്ടിരിക്കുന്ന കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ അറിയാം. അപ്പം നമുക്ക് ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞൊരു വീഡിയോയിൽ, നാരങ്ങയുടെ ഒരു വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഈ കാണുന്ന സബ്സ്ക്രൈബറിലെ കുറച്ച് പേര് എനിക്ക് മെസ്സേജ് ചെയ്തു. അതുപോലെ തന്നെ യൂട്യൂബിൽ കമൻറ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഗണേശ ഭഗവാൻ ഗണപതിക്ക് നമ്മൾ ഉടയ്ക്കുന്ന നാളികേരം നമുക്ക് കഴിക്കാൻ പറ്റുമോ? അതുപോലെ തന്നെ നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ മുട്ടറക്കലിന് കൊടുക്കാൻ നേരത്ത് അത് നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് നമുക്ക് യൂട്യൂബിൽ കമൻറ്റ് ചെയ്തത്. അതിനുള്ള മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗണപതിക്ക് വേണ്ടിയിട്ട് നമ്മൾ, കാരണം എന്താ, ഗണപതി എന്ന് പറഞ്ഞാൽ എന്താ, വിഘ്നങ്ങൾ അതുപോലെ തടസ്സങ്ങളെല്ലാം മാറ്റുന്ന വിഘ്നേശ്വരൻ അല്ലേ? എന്ത് ശുഭകാര്യം നമ്മൾ ചെയ്യണമെങ്കിലും ആദ്യം ഗണപതിയെ പ്രാർത്ഥിച്ചാണ്. അപ്പം ഗണപതിക്ക് കൊടുക്കാനുള്ളത് കൊടുത്തിട്ടാണ് ആദ്യം ഗണപതിക്ക് വെക്കുക എന്ന് പറയും അല്ലേ? ശരിക്കും അങ്ങനെ തന്നെയല്ലേ? അത് നമ്മൾ കുഞ്ഞു നാൾ മുതൽ കേൾക്കണതാണ്. ആദ്യമേ ഗണപതിക്ക് ഒരുക്കി വെക്കും കേട്ടോ, എന്നിട്ടാണ് ബാക്കി കാര്യങ്ങൾ. അപ്പം നമ്മൾ എന്ത് നല്ല കാര്യങ്ങൾ, ശുഭകാര്യങ്ങൾ എന്ത് ചെയ്യാൻ പോയാലും ഗണപതിക്ക് നാളികേരം ഉടച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ ഇത് പ്രധാനമായിട്ടും പറയുന്നത് ഏറ്റവും കൂടുതൽ ആൾക്കാർ, അതായത് കുറേ അമ്മമാർ, വൈകിട്ട് പോയിരിക്കണം കുറേ ചേട്ടന്മാർ, കുറേ ചേച്ചിമാർ, അവരൊക്കെ പ്രത്യേകമായിട്ട് അറിയാൻ. പിന്നെ ചെറിയ പിള്ളേർ, പിള്ളേരോടൊക്കെ കുഴപ്പമില്ല, പോകാൻ പിന്നെ ക്ഷമിക്കുമെന്ന് വിചാരിക്കാം. എങ്കിലും ഞാൻ പറയാം, അതായത് വിഘ്നേശ്വരന് നമ്മളെ ദോഷങ്ങളെല്ലാം മാറാൻ വേണ്ടിയിട്ടായിരിക്കും ചിലപ്പം തലക്കുഴിഞ്ഞിട്ടായിരിക്കും നാളികേരം ഉടയ്ക്കുന്നത്, അല്ലെ സമർപ്പിക്കുന്നത്. ഇതെടുത്ത് ചിലർ ഉടച്ചിട്ട് അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് കഴിക്കുന്നു എന്ന് പറയില്ലേ. അതായത് ഇതിൻ്റെ അകത്ത് നാളികേരം ഗണപതിക്ക് ഉടച്ചതിന് ശേഷം ഒരു കഷ്ണം എടുത്ത് അവർ തന്നെ കഴിക്കും. അപ്പം എന്തായി? ഈ ദോഷങ്ങൾ വീണ്ടും അവർക്ക് തന്നെയായി അല്ലേ? ഇവിടെ തടസ്സങ്ങളും ദോഷങ്ങളൊക്കെ മാറാനാണ് ഈ നാളികേരം ഉടയ്ക്കുന്നത്. അത് അവർ തന്നെ കഴിച്ചു കഴിഞ്ഞാൽ റീസൈക്കിളായി, ഒരിക്കലും അവർ ദോഷം വിട്ട് മാറുന്നില്ല. അതുപോലെ തന്നെ ആരെങ്കിലും ക്ഷേത്രത്തിൽ ഈ തലക്കുഴിഞ്ഞിട്ട് നാളികേരം കൊണ്ട് ഉടച്ചു എന്ന് വിചാരിക്കുക. അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കുറേ ആൾക്കാർ വന്നിട്ട് ചാടി അതെടുത്ത് കഴിക്കും. അവരുടെ ദോഷം മാറാൻ വേണ്ടിയിട്ടാണ് അവരെ നാളികേരം ഉടച്ചിരിക്കുന്നത്. ആ നാളികേരത്തിൻ്റെ ഒരു കഷ്ണം നമ്മളെടുത്ത് കഴിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? അവരുടെ ദോഷം നമ്മുടെ ഉള്ളിലും തന്നെ ഇല്ലേ?
അതാണിപ്പോൾ സംഭവിക്കുന്നത്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. പിന്നെ അവിടെ ലേലത്തിനുള്ളവർ അവരെടുത്തോളും. അവരവിടെ പൈസ അടച്ചിട്ട് ശേഷം അവരിതൊന്നും തിന്നാനൊന്നും പോണില്ല. അവരെന്തെങ്കിലും കാര്യങ്ങളായിരിക്കും ചെയ്യണത്. അത് ഒരു നിശ്ചിതമായ തുക അവിടെ ക്ഷേത്രത്തിൽ കൊടുത്തിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അത് അവർക്ക് അതിൻ്റെ ഇതിൻ്റെ അകത്ത് അവർക്ക് പങ്കൊന്നുമില്ല. അവരിത് തിന്നാനൊന്നും പോണില്ല. അവരെല്ലാ ദിവസവും ഇത് കണ്ടുകൊണ്ടിരിക്കുകയല്ലേ, അവർക്കിതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാം. അതല്ലാതെ നമ്മൾ ഈ ഉടച്ച നാളികേരം ആരെങ്കിലും ആയിക്കോട്ടെ അല്ലെ നമ്മളായിക്കോട്ടെ, ഗണപതിക്ക് അല്ലെങ്കിൽ വിഘ്നേശ്വരന് ഉടച്ച നാളികേരം നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പം ഇനി അത് ശ്രദ്ധിക്കൂ കേട്ടോ. ഇനി രണ്ടാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ഭഗവതിക്ക് അല്ലെങ്കിൽ ഭഗവാന് മുട്ടറക്കലിന് നമ്മൾ ക്ഷേത്രത്തിൽ നാളികേരം സമർപ്പിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ അതവിടെ ആ ചടങ്ങായിട്ട് തന്നെ നമ്മളവിടെ നമ്മുടെ ദോഷങ്ങളും കാര്യങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ടാണ് ഭഗവതിക്കല്ലെ ഭഗവാന് നമ്മൾ ഈ മുട്ടിറക്കാനായിട്ട് കൊടുക്കണത്. ഏറ്റവും കൂടുതൽ ഭഗവതി ക്ഷേത്രത്തിലാണ്. നമ്മളത് തിരിച്ചു വാങ്ങേണ്ട കാര്യമില്ല. കാര്യം എന്താ, നമ്മുടെ ദോഷങ്ങൾ മാറാൻ വേണ്ടി തന്നെ കൊടുത്തേക്കുവാണ്. നമ്മൾ പിന്നെ തിരിച്ചു മേടിക്കേണ്ട കാര്യമില്ല. അത് അവിടുത്തെ തിരുമേനി അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഒന്നുമില്ല ദേവസ്വത്തിൻ്റെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക, അല്ലെങ്കിൽ തിരുമേനിക്കുള്ള അവകാശപ്പെട്ടായിരിക്കും. അതും ഇതുപോലെയൊക്കെ തന്നെയാണ്. പിന്നെ ക്ഷേത്രത്തിൽ നിന്നും, ഞാൻ പറഞ്ഞത് ഈ ഉടയ്ക്കുന്ന സ്ഥലത്ത് നിന്നെടുക്കാം, ക്ഷേത്രത്തിൽ നിന്നും ഗണപതി പ്രസാദത്തിൻ്റെ കൂടെയോ അല്ലാതെ ഇപ്പോൾ ചില തൃമധുരം അതിൻ്റെ കൂടെയൊക്കെ നാളികേരത്തിൻ്റെ കഷ്ണം കൂടി പൂളിയിട്ട് തരും. അതായത് ആ ഗണപതി പ്രസാദം നമ്മൾ ചെയ്യാൻ നേരത്ത് അതൊക്കെ ചെയ്യാൻ നേരത്ത് അതിൻ്റെ അകത്ത് തേങ്ങയൊക്കെ അരിഞ്ഞിട്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. അതിലൊരു ചെറിയ കഷ്ണം എടുത്തിട്ട് ഈ തൃമധുരത്തിൽ ചിലപ്പോൾ വെക്കും. ഏ ഗണപതിയുടെ അവിടെ ഇതാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഗണപതിയുടെ അവിടെ എന്തെങ്കിലും നമ്മൾ അർച്ചന ചെയ്യാൻ നേരത്ത് കുറച്ച് ഗണപതി പ്രസാദം അങ്ങനെ പൂളിയ തേങ്ങ ഇതിലുണ്ടാവും, അത് നമുക്ക് കഴിക്കാം. എന്ന് പറഞ്ഞാൽ എന്താ, അത് ഭഗവാന് നേദിച്ചതാണ്, അത് നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിലുള്ള നേദിച്ച ഭഗവാന് കൊണ്ടുപോയിട്ട് അകത്ത് നേദിച്ചത് നമുക്ക് കഴിക്കാവുന്നതാണ്. അതായത് ഇതുപോലെ അത് കുഴപ്പമില്ല. അതായത് ഗണപതി ഭഗവാന്റെ കാര്യം പറഞ്ഞത്, ഗണപതി ഭഗവാന് കൊണ്ടുപോയിട്ട് നമ്മൾ ഇപ്പം അതുപോലെ തന്നെ ഉദാഹരണത്തിന് നമുക്കിപ്പം നമ്മുടെ വീട്ടിലെന്തെങ്കിലും വാഴ എങ്ങാനും കൊലച്ചു പുതിയ ആദ്യമായിട്ട് കുറച്ച് അതിനകത്ത് പഴമൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മളെന്തായിരിക്കും, നമ്മളാദ്യം ഭഗവാന് കൊടുക്കും അല്ലേ. അപ്പോൾ ഭഗവാന് കൊടുക്കാൻ നേരത്ത് ഇപ്പോൾ ഒരു പത്തെണ്ണം ഉണ്ടെങ്കിൽ തിരുമേനി അതവിടെ പൂവിച്ചിട്ട് ഒരു അഞ്ചെണ്ണം ഇങ്ങോട്ട് തരും, അഞ്ചെണ്ണം അവിടെ എടുക്കും. അത് നമുക്ക് കഴിക്കാം, നമുക്കൊരു കുഴപ്പമില്ല, ഒരു ദോഷവും ഇല്ല, നന്മയേ ഉള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, എങ്കിൽ പോലും കുറേ ആൾക്കാർക്ക് പിന്നെ സംശയമാണ്. നമ്മൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ നാരങ്ങ വിളക്ക് വെള്ളിയാഴ്ചയിലെ ചൊവ്വാഴ്ചകളിൽ നാരങ്ങ വിളക്ക് നമ്മൾ കത്തിക്കാൻ പോകാൻ നേരത്ത് ഒരു ക്ഷേത്രത്തിൽ കണ്ട ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. പല ക്ഷേത്രങ്ങളിലും അതാണെന്ന് ഇതിനകത്ത് കമൻറ്റ് വന്നു, എൻ്റെ കുഞ്ഞെ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്, ഞങ്ങൾക്കറിയത്തില്ല എന്നുള്ള രീതിയിൽ കമൻറ്റ് വന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചറിയും.
അപ്പോൾ പല ക്ഷേത്രത്തിലും ഈ നാരങ്ങ നമ്മൾ കൊണ്ട് കൊടുക്കാൻ നേരത്ത്, അതായത് നാരങ്ങ വിളക്ക് കത്തിക്കാനായിട്ട് നമ്മൾ പോകുമ്പോൾ കുറേ നേരം എടുത്തിട്ടാണല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഈ നാരങ്ങ പിഴിയുമല്ലോ, ആ നാരങ്ങ പിഴിഞ്ഞിട്ട് അവിടെ ഏതെങ്കിലും ഒരു ബക്കറ്റിലായിരിക്കും, ഒരു തൊട്ടിയിലൊക്കെ ആയിരിക്കും അത് നിറച്ച് വെക്കണത്. എന്നിട്ടായിരിക്കും നമ്മൾ നാരങ്ങ കൊണ്ടുപോയിട്ട് ഭഗവതിയുടെ മുന്നിൽ നാരങ്ങ വിളക്കായിട്ട് കത്തിക്കുന്നത്. ഈ നാരങ്ങ പിഴിഞ്ഞു വെച്ചാൽ എല്ലാം കൂടി അവർ കലക്കി നാരങ്ങ വെള്ളമായിട്ട് എല്ലാവർക്കും കൊടുക്കുക. ഇപ്പം എന്താ, ശരിക്കും നമ്മുടെ ദോഷം മാറാനായിട്ടല്ലേ നമ്മൾ നാരങ്ങ വിളക്ക് കത്തിക്കാൻ വന്നത്. അപ്പം എന്തായി, ഈ നാരങ്ങ തന്നെ പിഴിഞ്ഞ വെള്ളം എല്ലാവരും കഴിക്കുക. അപ്പം എന്താ, ആ ദോഷം എല്ലാവർക്കും കൂടി സ്പ്രെഡായി, ശരിയല്ലേ? ഒരാളുടെ ദോഷം മാറാനായിട്ടായിരിക്കും പന്ത്രണ്ട് ദിവസം അല്ലെ ഇത്ര ദിവസങ്ങളിൽ വെള്ളിയാഴ്ച അല്ലെ ചൊവ്വാഴ്ചകളിൽ നാരങ്ങ വിളക്ക് സമർപ്പിക്കാൻ പറയുന്നത്. അപ്പോൾ ആ നാരങ്ങയുടെ വെള്ളം തന്നെ കലക്കി ഇവരെല്ലാവരും അവിടെയുള്ള വെറുതെ വരുന്ന ആൾക്കാർ പോലും ഈ നാരങ്ങ പിഴിഞ്ഞ വെള്ളം കുടിക്കാൻ നേരത്ത് ഇതിൻ്റെ ദോഷം എല്ലാവർക്കും വരികയല്ലേ. പിന്നെ അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ശരിയല്ലേ? പിന്നെ അത് പ്രശ്നമായി, അവരുടെ ദോഷം ഇവർക്കായി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ആ നാരങ്ങ കൊണ്ടുവരിക, എവിടെയെങ്കിലും പിഴിഞ്ഞ് വെള്ളം കളയുക, അല്ലെങ്കിൽ ബാക്കി ഒരു പരിപാടി ഉണ്ടത് ക്ഷേത്ര ചില ക്ഷേത്രത്തിലുള്ള, അത് ഞാനിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് പിഴിഞ്ഞത് കളയുക. എന്നിട്ട് നിങ്ങൾ നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് നന്നായിട്ട് കാര്യങ്ങൾ പ്രാർത്ഥിക്കുക. ഈശ്വരാനുഗ്രഹമൊക്കെ ഉണ്ടാവും, ഒരു കുഴപ്പമില്ല. അത് അച്ചട്ടായിട്ടുള്ള കാര്യമാണ് നാരങ്ങ വിളക്ക് കത്തിച്ച്. പക്ഷെ ഇതുപോലെ ചെയ്യണം, ഈ കാര്യങ്ങൾ ചെയ്യണം. അല്ലാതെ വന്നിട്ട് അവിടെ കുറേ വർത്താനവും പറഞ്ഞ് ഏ ഈ നാരങ്ങ പിഴിഞ്ഞ് നാരങ്ങ വെള്ളവും കുടിച്ച് ആ ഉച്ചയാകാൻ നേരത്തെ ഇത് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു കഞ്ഞിയുണ്ട് അതും കഴിച്ചിട്ട് വീട്ടിൽ പോവാം, കഴിഞ്ഞു. അപ്പം എന്ത് പറ്റി? പറയാൻ വന്ന കാര്യം മറന്നുപോയി, ഭഗവതിയോട് പറയാൻ വന്ന കാര്യം മറന്നുപോയി. പിന്നെ ആ മണിയടിക്കാൻ നേരത്ത് ഉച്ചപൂജയ്ക്ക് ഉച്ചയായിരിക്കും, ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആവും. ആ ഉച്ചപൂജയ്ക്ക് മണിയടിക്കാൻ നേരത്ത് അയ്യോ ഭഗവതി, ആ ശരിക്കും പറഞ്ഞാൽ അത് ചിട്ടയോടെ വളരെ നിഷ്ഠയോടുകൂടി തന്നെ വന്ന് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ചില സ്ഥലത്ത് രാവിലെ അങ്ങനെയൊന്നുമില്ല, നാരങ്ങാ വിളക്ക് കത്തിക്കുന്നു, ഭഗവതിയുടെ മുന്നിൽ നേരെ നിന്നു, അകത്തുനിന്ന് തന്നെ തിരുമേനി കത്തിച്ചു തരും. ചില ക്ഷേത്രങ്ങളിൽ അതെടുത്ത് സാധാരണ ഒരു നിലവിളക്കിൽ രാവിലെ തിരുമേനി കത്തിച്ച് നോക്കുക, അതിൽ നിന്നാണ് കത്തിക്കുന്നത്. ചിലയിടത്ത് എല്ലാം ഓരോ നാരങ്ങ വന്നാലും അകത്തുനിന്ന് തന്നെ തിരുമേനി കത്തിച്ചു കൊടുക്കുന്ന പതിവുമുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. ഇനി ഗണപതി ഭഗവാന് നിങ്ങൾ എത്ര വേണ നാളികേരം ഉടച്ചോളൂ, കഴിക്കാനായിട്ട് അതെടുത്ത് കഴിക്കാൻ നിൽക്കരുത് കേട്ടോ. കാരണം വിഘ്നങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യുന്നത്, നമുക്കറിയാം. അതുപോലെ ദോഷങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ടും കൂടിയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മളത് വീണ്ടും കഴിച്ച് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര പ്രശ്നങ്ങളാവും. അപ്പോൾ ഉള്ളിലും കൂടിയായി അല്ലേ? നേരത്തെ നമുക്കല്ലാതെ ദോഷം ഉണ്ടായിരുന്നുള്ളെങ്കിൽ ഇത് കഴിച്ചിട്ട് പിന്നെ ഉള്ളിലും കൂടിയായി, പിന്നെ ബാക്കി പരിപാടികൾ ചെയ്യേണ്ടി വരും അതിൻ്റെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. ആ ചിട്ടയോടുകൂടി തന്നെ കാര്യങ്ങൾ പണ്ടത്തെ ആൾക്കാരുടെ രീതിയിൽ തന്നെ ആ ചിട്ടയോടുകൂടി അവരൊക്കെ ഇത് ഉടയ്ക്കുന്നു പോകുന്നു, ഭഗവാനെ തൊഴുത് ഒരു കാണിക്ക സമർപ്പിക്കുന്നു പോകുന്നു. പണ്ടത്തെ ആൾക്കാർക്കൊക്കെ അറിയാം. ഈ ഒരു സിനിമയിൽ ജഗതി തന്നെ പറയുന്നുണ്ടല്ലോ, അതായത് ജഗതി കൊണ്ടുവന്നിട്ടൊരു നാളികേരം ഉടയ്ക്കാൻ നേരത്തെ ഒരു പയ്യൻ, അത് പിള്ളേരെല്ലാം കൂടി എടുത്തോണ്ട് പോകും. അപ്പോൾ ഇത് തുപ്പടാന്നൊക്കെ പറയും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നാളികേരം മുഴുവൻ അവർ കൊണ്ടുപോവുക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് പറഞ്ഞെന്നുള്ളൂ. ശരിക്കും പറഞ്ഞാൽ അത് കഴിക്കാൻ പാടില്ല. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പറഞ്ഞ ദോഷങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. അതുപോലെ തന്നെ ഈ നാരങ്ങ വിളക്കിൻ്റെ കാര്യവും മുട്ടറക്കലിൻ്റെ കാര്യവും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം എന്തെങ്കിലും ഇതിൻ്റെ സംശയങ്ങൾ കാര്യങ്ങൾ, അത് ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. കുറച്ച് താമസിച്ചാണേലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി പറയും. കാരണം ഇത് അയക്കാൻ നേരത്ത് കുറേ മെസ്സേജുകളുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ പത്തായിരം മെസ്സേജിനടുത്തുണ്ട്. അതിങ്ങനെ വരുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് പല പല ചെറിയ സംശയമാവും, വലിയ സംശയമാവും. പിന്നെ അതുപോലെ തന്നെ അപ്പം ഞാൻ ഇതെല്ലാം മറുപടി പറയും. ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണെങ്കിലും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി പരിഹാരം പറഞ്ഞു. അതുപോലെ തന്നെ യൂട്യൂബിലെ കമൻസിനെല്ലാം ഞാൻ റിപ്ലൈ ചെയ്യുന്നില്ലേ? എത്ര കമൻറ്റ് വന്നാലും ഞാൻ ഉറക്കമുളച്ചിട്ടാണേലും അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടാണേലും ഞാൻ സമയമില്ലാത്ത സമയമാണല്ലോ നോക്കി അതിനുള്ള കമ ചിലരപ്പം പേര് മാത്രം അയക്കുന്നവരുണ്ട്. അത് വിട്ടുപോകുന്നതായിരിക്കും ആൾ. അത് ഞാൻ എൻ്റെ താഴെ നക്ഷത്രം കൂടി അയക്കൂട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചിട്ടയോടുകൂടി ഭഗവാനെ പ്രാർത്ഥിച്ചങ്ങോട്ട് ചെയ്യുക, എല്ലാം മംഗളമാവും. അപ്പം നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരുടെ പേരും നക്ഷത്രവും എല്ലാം യൂട്യൂബിൽ ഈ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റായിട്ട് ചെയ്യുക. ഞാൻ പൂജ കഴിച്ചോളാം. നിങ്ങൾ ധൈര്യമായിട്ട് മുന്നോട്ട് പോവുക. അപ്പോൾ എല്ലാവരെയും, വീഡിയോ കാണുന്ന എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നമസ്കാരം. ജീവേഷ്.